لله رب العالمين. اللهم صل وسلم على عبدك ورسولك نبينا محمد وعلى آله وصحبه أجمعين. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സഹോദരങ്ങളെ, നമ്മുടെ ഹജ്ജുമായി ബന്ധപ്പെട്ട ഒരുമിച്ച് കൂടലിലെ രണ്ടാമത്തെ ദിവസമാണെന്ന് നമ്മളോരോ ദിവസവും സംസാരിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേട്ട് പോകാനുള്ളതാകരുത്. നമ്മുടെ ഓർമ്മയിലത് തങ്ങി നിൽക്കണം. അതിൽ പരമാവധി ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള ശ്രമം ഉണ്ടാവുകയും വേണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. കേൾക്കുകയും അത് ഉൾക്കൊള്ളാൻ സാധിക്കാതെ പോവുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും വലിയ ദൗർഭാഗ്യം. അത്തരം കേൾവികൾ നമുക്ക് ഗുണം ചെയ്യില്ലെന്ന് മാത്രമല്ല, അവ നമുക്കെതിരാകുമെന്ന ചിന്ത, ഒരു ഭയം നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ടതുണ്ട്. ഇന്നലെ നമ്മൾ പറഞ്ഞത് നമ്മൾ അതിഥികളാണ്, നമ്മുടെ ആതിഥേയൻ അള്ളാഹുവാണ്. ആതിഥേയനെ നാം അറിയണം, കൂടുതൽ പരിചയപ്പെടണം, അതിനനുസരിച്ചാണ് നമുക്കുള്ള സൽക്കാരം ലഭിക്കുക എന്നാണ്. ഇന്നലെ മഗ്‌രിബ് മുതൽ നമസ്കാരങ്ങളിൽ നാം കേട്ടത് മുഴുവൻ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ നാം അറിഞ്ഞതുകൊണ്ടും ബന്ധപ്പെട്ടതുകൊണ്ടുമുള്ള കുറേ മറുപടികളായിരുന്നു. നിങ്ങൾ ഇന്നലെ മഗ്‌രിബിനെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. മക്കയെക്കുറിച്ചായിരുന്നു മഗ്‌രിബ് നമസ്കാരത്തിലെ പരാമർശങ്ങൾ മുഴുവൻ. എല്ലാവരും കേട്ടല്ലോ അല്ലേ? ഒന്നാമത്തെ റക്അത്തിൽ Quran ഇലെ 95-ാമത്തെ അധ്യായം സൂറത്തുൽ ബലദാണ് ഓതിയത്. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വ അൻത ഹില്ലും ബിഹാദൽ ബലദ്, അല്ലേ? അൽ ബലദ് എന്നത് മക്കയുടെ ഒരു പേരാണ്. നമ്മൾ മക്കയിലാണുള്ളത്. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്. രണ്ടാമത്തെ റക്അത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും സൂറത്തു തീനാണ് ഓതിയത്, അല്ലേ? വത്തീനി വസ്സൈതൂൻ വതൂരി സീനീൻ വഹാദൽ ബലദിൽ അൽ ബലദുൽ അമീൻ എന്നത് മക്കയുടെ മറ്റൊരു പേരാണ്. മക്കൾക്ക് ഒരുപാട് പേരുകളുണ്ട്. മക്ക എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ ഇപ്പോൾ കുറച്ച് കാലമാണെങ്കിലും ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമ്പോൾ ആ മക്കയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഏതെങ്കിലും രാജ്യത്തേക്ക് ടൂർ പോകുമ്പോൾ ആദ്യമായിട്ട് ആ രാജ്യത്തെക്കുറിച്ച് ഭയങ്കരമായിട്ട് പഠിക്കൂലേ, അല്ലേ? ഞാൻ അവിടെ ചെന്നാലും അവിടെ ഉള്ളതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കൂലേ. അപ്പോൾ അത് മറ്റ് പ്രദേശങ്ങളേക്കാൾ, മറ്റു രാജ്യങ്ങളേക്കാൾ, മറ്റു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളേക്കാൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യേണ്ടത് എവിടെയാണ്?
മക്കയിലല്ലേ? മക്കയുടെ ചുറ്റും, ഈ ഹറമിന് ചുറ്റും നമുക്കൊന്ന് നടന്നു നോക്കേണ്ടതുണ്ട്. ഒരുപാട് നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചരിത്രത്തിൽ നിന്ന് പഠിച്ച ഒരുപാട്, അല്ലെങ്കിൽ വായിച്ച ഒരുപാട് സ്ഥലങ്ങളുള്ളത് മക്കയിലാണ്. ആ സ്ഥലമൊക്കെ നമുക്കിങ്ങനെ കാണാൻ കഴിയും നമ്മുടെ കണ്ണുകൊണ്ട്. എന്തൊരു ഹരമായിരിക്കും അത് കാണുമ്പോൾ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആദ്യം നമ്മൾ മക്കയെക്കുറിച്ചൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ മക്കയുടെ പേരുകളാണ് നമ്മൾ ഇന്നലെ കേട്ടത്. അൽ വലദ്, അതുപോലെ അൽ ബലദുൽ അമീൻ. അതുപോലെ മക്കയുടെ മറ്റൊരു പേര് Quran പറഞ്ഞത് ബക്ക എന്നാണ് അല്ലേ? ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദി ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ എന്ന് പറഞ്ഞു. ലല്ലദി ബിബക്കത എന്ന് പറഞ്ഞു, ബക്കയിലുള്ള എന്ന് പറഞ്ഞു. ബക്ക എന്ന് പറഞ്ഞാൽ മക്കയല്ല, മക്ക വേറെയാണ്, ബക്ക വേറെയാണ്. മക്ക വേറെയാണ്, ബക്ക വേറെയാണ്. ബക്ക എന്ന് പേര് വരാനുള്ള കാരണം ഒരുപാട് കാരണങ്ങളൊക്കെ പറയുന്നുണ്ട് ഓരോ പേരുകൾക്കും. അത് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ പോകണ്ട, പക്ഷെ നമ്മളത് മനസ്സിലാക്കി പോകണം ഇന്ന പേരുകളുണ്ട്. ബക്ക എന്ന് പേര് പറയാനുള്ള കാരണം യഥാർത്ഥത്തിൽ തദുക്കു അനാഖൽ ജബ്ബാരീൻ എന്നാണ്. മക്കയെ ആക്രമിക്കാൻ വരുന്ന മുഴുവൻ സ്വേച്ഛാധിപതികളെയും മക്കയിൽ വെച്ച് നശിപ്പിക്കപ്പെടും എന്നതാണ് മക്കയുടെ ചരിത്രം. സൂറത്തുൽ ഫീൽ എല്ലാവരും ഓർമ്മയിൽ വന്നല്ലോ അല്ലേ? അബ്രഹത്തിൻ്റെ കഥ അറിയാലോ, ഞാൻ പറയേണ്ടല്ലോ. അങ്ങനെ ആരൊക്കെ മക്കയെ ആക്രമിക്കാൻ വന്നിട്ടുണ്ടോ അവരൊക്കെ. കാബയുടെയൊക്കെ ചരിത്രത്തിലെ ഏറ്റവും കറുത്ത ഒരു ദിവസമായിരുന്നു മക്കയെ ഷിയാക്കൾ ആക്രമിച്ച ദിവസം. ആക്രമിച്ചിട്ട് ഹജറുൽ അസ്വദ് കട്ടുകൊണ്ടുപോയി അവർ. ഒരുപാട് കാലം ഹജറുൽ അസ്വദ് അവിടെ ഉണ്ടായിരുന്നില്ല, ആ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല. പക്ഷെ കട്ടുകൊണ്ടുപോയ ആളുകൾക്ക് അത് അവരുടെ അടുത്ത് വെക്കാൻ പറ്റില്ല, അവർക്ക് തിരിച്ച് കൊണ്ട് വന്ന് കൊടുക്കേണ്ടി വന്നു. ഓരോന്നും അങ്ങനെയാണ്. മക്ക ബക്കയാണ് എന്നുവെച്ചാൽ അക്രമികൾക്ക് കീഴൊതുങ്ങുന്നതല്ല മക്കയുടെ സ്വഭാവം എന്നർത്ഥം. അതാണ് മക്ക. മറ്റൊരു പേര് Quran ഇൽ തന്നെ പറഞ്ഞ പേരുകളാണ് ഞാൻ പറയുന്നത്, അതല്ലാത്തത് നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ട, കാരണം ഒരുപാട് പേരുകൾ പറഞ്ഞു. Quran ഇൽ പറഞ്ഞ മറ്റൊരു പേരാണ് ഉമ്മുൽ Quran. വകദാലിക ഔഹൈന ഇലൈക ഖുർആനൻ അറബിയ്യൻ ലിതുൻദിറ ഉമ്മുൽ ഖുറാ വമൻ ഹൗലഹ. Quran അവതരിപ്പിച്ചതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുകയാണ്, നിനക്ക് നാം അറബി ഭാഷയിലുള്ള Quran ഇതാ വഹയായി നൽകിയിരിക്കുന്നു. ലിതുൻദിറ ഉമ്മൽ ഖുറ, ഉമ്മൽ ഖുറയിലുള്ളവർക്ക് താക്കീത് നൽകാൻ വേണ്ടി, വമൻ ഹൗലഹ, അതിൻ്റെ ചുറ്റുഭാഗമുള്ളവർക്ക്. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്ന മക്കയിലാണല്ലോ അല്ലേ? ഉമ്മുൽ ഖുറ എന്ന പേര് മക്കൾക്ക് വരാൻ ഒരുപാട് കാരണങ്ങൾ പറയുന്നുണ്ട്.
അതാണ് ഏറ്റവും മനോഹരമായ മക്കയുടെ പേര്, ഉമ്മുൽ ഖുറ എന്നാണ്. മക്ക എന്നല്ല, ബക്ക എന്നല്ല, അൽ ബലദ് എന്നല്ല, അൽ ബലദുൽ അമീൻ എന്നല്ല, മറിച്ച് ഉമ്മുൽ ഖുറ. ഏറ്റവും മനോഹരമായ പേര്. ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാരണം പറയുന്നത് ഭൂമി മുഴുവൻ യഥാർത്ഥത്തിൽ വികസിച്ചത് മക്കയിൽ നിന്നാണ് എന്നാണ്. ഉമ്മെന്ന് പറഞ്ഞാൽ കേന്ദ്രമെന്നാണ്, സെൻറ്റർ പോയിന്റ്. ഭൂമി വികസിച്ചത് മക്കയിൽ നിന്നാണ്, അഥവാ ഭൂമിയിലേക്ക് നാഗരികത ഒഴുകിയത് മക്കയിൽ നിന്നാണ് എന്നാണ്. ഇസ്മായിൽ നബിയുടെ ചരിത്രം പഠിക്കുന്നിടത്ത് ആ ഒരു സിവിലൈസേഷൻ്റെ കഥ പറയുന്നുണ്ട്. അത് ഭയങ്കര അത്ഭുതമാണ്. ഇസ്മായിലും നമുക്കറിയാം, ഹാജറും ഇസ്മായിലും ഇവിടെ വന്നെന്ന് എന്തില്ല, ഒന്നുമില്ല. ഉണ്ടോ? നാഗരികത എന്ന് പറയാവുന്ന ഒരു സാധനവുമില്ല, ഒന്നുമില്ല. പിന്നീട് ഇങ്ങനെ ഉണ്ടാവുകയാണ്. ജുർഹും ഗോത്രക്കാർ യാത്ര ചെയ്തിവിടെ എത്തിയതാണ് യഥാർത്ഥത്തിൽ മക്കയുടെ നാഗരികതയുടെ അടിസ്ഥാനം, ജുർഹും ഗോത്രം. ആ ഗോത്രത്തിൽ നിന്നായിരുന്നു ഇസ്മായിൽ അലൈഹിസ്സലാം വിവാഹം ചെയ്തത്. ചരിത്രകാരെല്ലാവർക്കും. അങ്ങനെ ജുർഹും ഗോത്രവും ഇസ്മായിലും തമ്മിലുള്ള ആ കുടുംബ ബന്ധത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഒരു നാഗരികത പറക്കുന്നത്. അപ്പം സത്യത്തിൽ ഇസ്ലാമിക് സിവിലൈസേഷൻ എന്ന് പറയാവുന്ന ഇസ്ലാമിക നാഗരികതയുടെ അടിസ്ഥാനം മക്ക ഇവിടുന്നാണ് ഒഴുകിയത് ബാക്കിയുള്ളടത്തൊക്കെ. രണ്ടാമത് ഉമ്മ എന്ന് പറഞ്ഞാൽ, ഉമ്മ എന്ന് പറഞ്ഞാൽ സെൻറ്റർ എന്നർത്ഥമുണ്ട്. സെൻറ്റർ ഓഫ് the വേൾഡാണ് മക്ക എന്ന് ജോഗ്രഫി ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്. മാപ്പെടുത്ത് നോക്കിയാൽ അത് കാണും. ലോകത്തിൻ്റെ മധ്യഭാഗമാണെന്ത്? മക്ക. സ്പെഷ്യലി സ്പോട്ട് ചെയ്തിട്ടുള്ളത് കാബ ഉള്ള സ്ഥലമാണ്. സത്യത്തിലൊരു അത്ഭുതമാണ് യഥാർത്ഥത്തിൽ. ഞാൻ അതുകൊണ്ടാണ് ഏറ്റവും മനോഹരമായ പേര് അതാണ് എന്ന് പറയാനുള്ള കാരണം. മറ്റൊന്ന്, ഭൂമിയിലുള്ളവരുടെ മുഴുവൻ ഖിബ്ല എവിടെയാണ്? മക്കയിലാണ്. എല്ലാവരും തിരിയുന്നത്. ഉമ്മ, അമ്മ എന്ന് പറഞ്ഞാൽ തിരിഞ്ഞു എന്നർത്ഥമുണ്ട്. ഇപ്പൊ തിരിയുന്ന സ്ഥലം, എല്ലാവരും തിരിയുന്നത് എങ്ങോട്ടാണ്? മക്കയിലേക്കാണ് അല്ലേ? ആ. മറ്റൊരു കാരണം പറയുന്നത് ഉമ്മുൽ ഖുറ എന്ന് പറഞ്ഞാൽ, ഉമ്മ എന്ന് പറഞ്ഞാൽ ഉമ്മ എന്നർത്ഥമുണ്ടല്ലോ അല്ലേ? വിശുദ്ധ മക്കയിലേക്ക് ഹാജിമാർ അല്ലാത്തവരുമൊക്കെ മക്കയിലേക്ക് ഓടി വരുന്നത് ഉമ്മയിലേക്ക് മക്കൾ ഓടി വരുന്നത് പോലെയാണ്. ആണോ അല്ലേ? അല്ലേ? പോകാൻ തോന്നുന്നു ഇവിടുന്ന് ഉമ്മൻ്റെ അടുത്ത് പോകാൻ തോന്നലുണ്ടോ? പോയാലും എപ്പോഴും നമ്മളെ ഉള്ളിൽ ആരാണ്ടാകുക? ഉമ്മ മരിച്ചല്ലോ. എൻ്റെ ഉമ്മയൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. അള്ളാഹു മരിച്ചുപോയ ഉമ്മമാർക്കൊക്കെ മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. നമുക്കിപ്പോഴും ഇല്ലേ ഉമ്മനെ കാണാൻ, ഉമ്മനെ സ്വപ്നം കാണാറില്ല, ഉമ്മൻ്റെ അടുത്ത് ഓടിച്ചെല്ലാൻ ആഗ്രഹമില്ല. ഇതുപോലെ മുസ്ലിമീങ്ങൾ മുഴുവൻ മക്കയാകുന്ന ഉമ്മയിലേക്ക്, അതാണ് ഉമ്മുൽ ഖുറ, ഉമ്മയിലേക്ക് ഓടി വരാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് സത്യത്തിൽ. അത് നമ്മളിങ്ങനെ കാണുന്നുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞില്ല, നമ്മളിത് നിന്നാൽ കാണും കഅബയിലേക്ക് ആളുകൾ ഇങ്ങനെ ഓടണത്, ഭയങ്കര പോക്കാണ്. ഇന്നലെ രാത്രിയൊക്കെ നമ്മൾ വിശ്വാസിച്ച് നമ്മളിങ്ങോട്ട് വരുമ്പോൾ ആളുകൾ അങ്ങോട്ട് പോവുകയാണ് അല്ലേ? വലിയൊരു അത്ഭുതം എന്താ വെച്ചാൽ ഈ ഉമ്മൻ്റെ അടുത്ത് ആള് ഒഴിഞ്ഞ സമയമല്ലല്ലോ. അതാണ് ആ ഉമ്മൻ്റെ പ്രത്യേകത. ആളൊഴിഞ്ഞ ഒരു സ്ഥലം അവിടെ ഇല്ല എന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. അപ്പോൾ ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ മക്കൾക്ക് ഉമ്മുൽ ഖുറ എന്ന് പേര് കിട്ടാനുള്ള കാരണം. മനസ്സിലായി? മറ്റൊരു പേര് Quran പറഞ്ഞത് മആദ് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുദൈബിയ സന്ധി കഴിഞ്ഞ് തിരിച്ചു പോകുന്ന രംഗം ഞാൻ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, നിങ്ങൾ ഓർമ്മയിലുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഭയങ്കര പ്രയാസത്തോടു കൂടിയാണ് തിരിച്ചു പോയതല്ലേ? തിരിച്ചു പോകുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞൊരു വാചകമുണ്ട്, ഇന്നല്ലദീ ഫറദ അലൈക്കൽ Quran ലറാദുക ഇലാ മആദ്. മആദ് എന്നത് മക്കയുടെ മറ്റൊരു പേരാണ് മആദ്. ഇന്നല്ലദീ ഫറദ അലൈക്കൽ Quran, Quran നിനക്ക് ഇറക്കി തന്നവൻ തീർച്ചയായും ലറാദുക ഇലാ മആദ്, ഈ മആദിലേക്ക് നിന്നെ മടക്കും എന്നാണ് പറഞ്ഞത്. മആദ് എന്ന് പറഞ്ഞാൽ മക്കാനുൽ വിലാദ എന്നർത്ഥമുണ്ട്, പ്രസവിച്ച സ്ഥലം. പ്രസവിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രസവിച്ച സ്ഥലം എവിടെയാണ്? മക്കയാണ്. പ്രസവിച്ച സ്ഥലം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അത് നമുക്ക് ഇൻഷാ അല്ലാഹ് നമ്മളൊന്ന് മക്കയുടെ ചുറ്റുഭാഗം, സോറി, ഈ ഹറമിൻ്റെ ചുറ്റുഭാഗം ഒന്ന് നമ്മൾ നടക്കും, നമ്മളെ ഒഴിവനുസരിച്ച് നിങ്ങൾ പറഞ്ഞാൽ മതി സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇങ്ങനെ കാണാം ശരിക്കും, ഈ പറയണതൊക്കെ അതിലിങ്ങനെ കാണാം. അപ്പോഴാണ് ശരിക്കും ഇതിൻ്റെ ഒരു ഫീലിങ്സ് കിട്ടുള്ളൂ. മനസ്സിലായില്ലേ? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയാണ്, Quran നിനക്ക് അവതരിപ്പിച്ചവൻ തീർച്ചയായും നിന്നെ മആദിലേക്ക് മടക്കും, നീ നിന്നെ പ്രസവിച്ച സ്ഥലത്തേക്ക് മടക്കിക്കൊണ്ടുവരും. ബേജാറാണ്ടാണ് പോകുന്നത്. എങ്ങനെയാ? ഭയങ്കര ബേജാറോടുകൂടിയല്ലേ നബി പോയത്, മടക്കി കൊണ്ടുവരും എന്നാണ് പറയുന്നത്. മനസ്സിലായി? അപ്പോൾ മആദ് എന്നത് മക്കയുടെ മറ്റൊരു പേരാണ്. അൽ ബൈത്ത് എന്ന് മക്കൾക്ക് പേരുണ്ട്. അൽ ബൈത്ത്, വഇദ ജഅൽന അൽ ബൈത മസാബതൻ ലിന്നാസി വഅംന. അൽ ബൈത്ത്, അൽ ബൈത്ത് അത് കഅബ ഉണ്ടായതുകൊണ്ടാണ് ആ പേര് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരുപാട് പേരുകൾ Quran ഇൽ പറഞ്ഞ പേരുകൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇത് നമ്മൾ മനസ്സിലാക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മളുള്ളത് ഒരു സാധാരണ സ്ഥലത്തല്ല എന്ന ഓർമ്മ നമുക്കുണ്ടാകണം എന്ന് പറയാൻ. ലോകത്തിൻ്റെ മാപ്പ് എടുത്ത് വെക്കണം നിങ്ങൾ. മാപ്പ് നമ്മളൊക്കെ പലപ്പോഴും പല ആവശ്യങ്ങൾക്ക് വേണ്ടി പഠിക്കാൻ വേണ്ടി വെക്കൽ. പക്ഷെ മാപ്പ് എടുത്ത് നോക്കിയാൽ നിങ്ങൾ ഏത് രാജ്യം എടുത്താലും മക്ക പോലെ ഏതൊരു സ്ഥലം നിങ്ങൾ സ്പോട്ട് ചെയ്താലും മക്ക പോലെ ശ്രേഷ്ഠമായ ഒരു സ്ഥലം നമ്മളെ സംബന്ധിച്ചിടത്തോളം അടയാളപ്പെടുത്താൻ എവിടെയില്ല. ഉണ്ടോ? നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്ന, നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന, നമ്മൾ തങ്ങാൻ ആഗ്രഹിക്കുന്ന വേറൊരു സ്ഥലമില്ലല്ലോ. അത് വലിയൊരു സംഭവമാണല്ലോ. അതല്ല മാത്രമല്ല, Quran ഇൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ട സ്ഥലം മക്കയാണ്. അതിപ്പം തന്നെ മനസ്സിലായല്ലോ. പല പേരുകളിലാണെങ്കിൽ ഇനി ഇതല്ലാത്ത സൂചനകളുടെ ഒരുപാട് പരാമർശങ്ങളുണ്ട്. ഞാൻ നേർക്കുനേരെ ഉള്ളത് മാത്രമാണ് പറഞ്ഞത്. നോക്കൂ, മാത്രമല്ല ഭൂമിയിൽ ആദ്യമായി ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലല്ലദീ ബി ബക്ക. അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി ആദ്യമായി ഒരു ബൈത്ത് നിർമ്മിക്കപ്പെട്ട സ്ഥലം എവിടെയാണ്? മക്കയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ജന്മം നൽകിയ സ്ഥലം എവിടെയാണ്? മക്കയാണ്, അല്ലേ? വിശുദ്ധ Qur'an ഇൻ്റെ ആദ്യത്തെ ഇറക്കത്തോടു കൂടി വഹീൻ്റെ പ്രഭവ കേന്ദ്രം, ഉത്ഭവ കേന്ദ്രം എവിടെയാണ്? മക്കയാണ്. നിങ്ങൾ ആലോചിക്കും, മക്ക ഒരു സാധാരണ സ്ഥലമല്ല എന്നർത്ഥം. അതിനേക്കാളൊക്കെ ഉപരി ഒരു മുസ്ലിമായ മനുഷ്യന് നിർഭയത്വത്തോടു കൂടി ജീവിക്കാൻ പറ്റുന്ന സ്ഥലം മക്കയാണ്. അപ്പം നമ്മൾ ഇന്നലത്തെ ഓത്തിൽ കേട്ടല്ലോ, ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന മുഴുവൻ എന്താണ്? റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിനൻ, അല്ലെങ്കിൽ ഹാദാ ബലദൻ ആമിനൻ. ഇത്ര നിർഭയത്വത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം വേറെയില്ല. ഇതാണ്. നോക്കൂ, എത്ര കണ്ടാലും എത്ര വന്നാലും വീണ്ടും കാണണം, വീണ്ടും വരണം എന്ന് ഒരു വിശ്വാസി ഏറ്റവും കൂടുതൽ മനസ്സിലാഗ്രഹിക്കുന്ന സ്ഥലം ഏതാണ്? എന്താ അവിടെ ഉള്ളത്? നിങ്ങൾ ആലോചിച്ചു. എന്തെങ്കിലും നമ്മുടെ സാധാരണയായി മനുഷ്യരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലുള്ള എന്തെങ്കിലും വിനോദം അവിടെ ഉണ്ടോ? ഇല്ല. എന്നിട്ടും വിശ്വാസികൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന എങ്ങോട്ടാണ്? ഇങ്ങോട്ട് വരാനാണ്. അത് ഇബ്രാഹിം നബിയുടെ ഒരു പ്രാർത്ഥനയാണ്. റബ്ബന ഇന്നി അസ്കൻതു മിൻ ദുരിയ്യതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം റബ്ബന ലിയുഖീമുസ് സ്വലാ ഫജ്അൽ അഫ്ഇദതൻ മിനൻ നാസി തഹ്വി ഇലൈഹി. ഇബ്രാഹിം നബി ദീർഘമായ പ്രാർത്ഥനയാണ്, വലിയൊരു വാചകമാണ്. ഫജ്അൽ അഫ്ഇദതൻ മിനൻ നാസി തഹ്വി ഇലൈഹിം, ജനങ്ങളുടെയൊക്കെ ഹൃദയം അള്ളാഹുവെ മക്കയിലേക്ക് ഇങ്ങനെ ചാഞ്ഞുകൊണ്ടിരിക്കണം എന്നാണ്. ഭയങ്കര പ്രാർത്ഥനയാണ് ഇബ്രാഹിം നബി. എല്ലാവരും ആഗ്രഹിക്കുന്നത് മക്കയിലേക്ക് എത്താനാണ്, അല്ലേ? എത്ര വന്നാലും എത്ര തന്നെ കണ്ടാലും മെതി വരാത്ത, പൂതി വരാത്ത സ്ഥലം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ജനങ്ങൾ ഒരുമിച്ച് കൂടി ഏറ്റവും കൂടുതൽ നന്മ ചെയ്യുന്ന സ്ഥലം എവിടെയാണ്? വേറെ സ്ഥലമുണ്ടോ അങ്ങനത്തെ? ഭയങ്കര അത്ഭുതം. ഉത്തരം മാത്രം ഇല്ലല്ലോ, ഉണ്ടോ? ഇല്ല, ഇല്ല. ഇസ്ലാമിൻ്റെ പരിപൂർണതയ്ക്ക് വേണ്ടി അള്ളാഹു നിശ്ചയിച്ച ഹജ്ജിന് അള്ളാഹു നിശ്ചയിച്ച സ്ഥലം എവിടെയാണ്? മക്കയാണ്. അപ്പൊ ചുരുക്കത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭൂമിയിലെ ഏറ്റവും നല്ല പ്രദേശത്താണ് നമ്മളുള്ളത് എന്ന്. ഏറ്റവും നല്ല പ്രദേശത്ത്. അത് നമുക്ക് ശരിക്കും മനസ്സിലാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോകുന്ന സന്ദർഭം ഹദീസുകളിൽ വന്നിട്ടുണ്ട്. വഹുവ വാഖിഫുൻ ബിൽ ഹസ്വറ ഫി സൂഖി മക്ക. മക്കയുടെ അന്നത്തെ സൂക്ക് നമ്മൾ ഇൻഷാ അല്ലാഹ് പോകുമ്പോൾ കാണും. സൂക്ക് എന്ന് പറഞ്ഞാൽ മാർക്കറ്റാണ്. മാർക്കറ്റിൽ ഹസ്വറ എന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ടായിരുന്നു. ഏകദേശം സഫയുടെയും മറുവയുടെയും ഭാഗത്താണ് ഹസ്വറയുള്ളത്. ഈ ഹസ്വറയിൽ നിന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു വാചകമുണ്ട്. നബി പോവുകയാണ്, ഇവിടെ പോകുമ്പോൾ തിരിഞ്ഞു നിന്ന് പറഞ്ഞതാ, വല്ലാഹി ഇന്നക ലഖൈറു അർദില്ലാ, വല്ലാഹി ഇന്നക ലഖൈറു അർദില്ലാ. അള്ളാഹുവാണ് സത്യം. മക്കയോട് പറയാം, മക്കേ നീയാണ് അള്ളാഹുവിൻ്റെ ഭൂമിയിലെ ഏറ്റവും നല്ല സ്ഥലം. വഅഹബ്ബു അർളില്ലാഹി ഇലല്ലാഹ്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല ഭൂമിയും ഏതാണ്? മക്കയാണ്. വലൗലാ അന്നി അഖ്റജ്തു മിൻകി മാ ഖറജ്ത്, ഔ വലൗലാ അന്നി ഉഖ്രിജ്തു മിൻകി മാ ഖറജ്ത്, ഞാൻ ഇവിടുന്ന് ബഹിഷ്കൃതനാക്കപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകുമായിരുന്നില്ല. അത്രയും മനോഹരമായാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മറ്റൊരിക്കൽ നബി പറഞ്ഞു, വലൗലാ അന്ന ഖൗമി അഖ്റജൂനി മിൻകി മാ സകൻതു ഗൈറക്, നിന്റെ മക്കക്കാർ എന്നെ ഇവിടുന്ന് ബഹിഷ്കരിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ വേറൊരു നാട്ടിൽ പോയി താമസിക്കുമായിരുന്നില്ല. നിങ്ങൾ ആലോചിക്കൂ, അത്രയും നല്ല ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ചരിത്രം കൂടി നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഒരു പ്രദേശത്തെക്കുറിച്ചുള്ള മഹത്വം നമ്മുടെ ഉള്ളിലേക്ക് കയറി വരികയുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നുമല്ല വിഷയം. ഭൂമിയിൽ വെച്ച് എവിടെ വെച്ച് നിർവഹിക്കുന്നതിനേക്കാളും പ്രതിഫലം എന്ത് നന്മ നിർവഹിച്ചാലും മസ്ജിദുൽ ഹറമിൽ വെച്ച് നിർവഹിച്ചാൽ കിട്ടും. സംശയമില്ലല്ലോ ആർക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹീഹായ Hadith ഇൽ പറഞ്ഞു തന്നു, സലാത്തുൻ ഫി മസ്ജിദി ഹാദാ ഖൈറും മിൻ അൽഫി സലാത്തിൻ ഫി മാ സിവാ. മസ്ജിദ് നബവിയിൽ ഇരുന്ന് നബി പറയാണ്, എൻ്റെ ഈ പള്ളിയിൽ വെച്ച് നിങ്ങൾ എന്ത് കർമ്മം ചെയ്താലും, ഇപ്പം സലാത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൂ അവിടെ, നമസ്കാരം നിർവഹിച്ചാൽ മറ്റു പള്ളിയിൽ വെച്ച് നിർവഹിക്കുന്നതിനേക്കാൾ 1000 ഇരട്ടി പ്രതിഫലമുണ്ട്. ഇല്ലൽ മസ്ജിദ് അൽ ഹറാം, മസ്ജിദ് അൽ ഹറാം ഒഴികെ. എന്നിട്ട് നബി പറഞ്ഞു, വസലാത്തുൻ ഫിൽ മസ്ജിദിൽ ഹറാം അഫ്ദലു മിൻ മിഅത്തി സ്വലാ ഫി മസ്ജിദി ഹാദാ. എൻ്റെ ഈ പള്ളിയിൽ വെച്ച് നമസ്കാരം നിർവഹിക്കുന്നതിനേക്കാൾ 1,00,000 ഇരട്ടി പ്രതിഫലമുണ്ട് നിങ്ങൾ മസ്ജിദുൽ ഹറമിൽ വെച്ച് നമസ്കരിച്ചാൽ എന്ന്. ഈ Hadith ഇനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത്, സ്വലാത്ത് എന്നത് ഇബാദത്തുകളുടെ ഒരു സിമ്പൽ മാത്രമാണ്, ഒരടയാളമാണ്. മനസ്സിലായില്ലേ? ഏത് കർമ്മം ചെയ്താലും, ഏത് കർമ്മം നമ്മൾ മസ്ജിദുൽ ഹറമിൽ വെച്ച് ചെയ്താലും അതിനെന്തുണ്ട്? 1,00,000 ഇരട്ടി പ്രതിഫലമുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്രയും മനോഹരമായ ഒരു സ്ഥലത്താണ് നമ്മളുള്ളത് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദു നബവിയും മസ്ജിദുൽ ഹറമും രണ്ടുമാണ് അടയാളപ്പെടുത്തിയത്. ആ അടയാളപ്പെടുത്തിയതിൽ നബിയെ ബഹിഷ്കരിച്ച മക്ക, ആ മക്കയിലെ മസ്ജിദുൽ ഹറാമാണ് യഥാർത്ഥത്തിൽ കൂടുതൽ പുണ്യമുള്ള സ്ഥലം. അപ്പോൾ നമ്മൾ ഓർമ്മയിൽ പ്രത്യേകിച്ച് ഉണ്ടാകണം. മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭൂമിയിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടുന്ന സ്ഥലമുള്ളത് മക്കയിലാണ്. നിസ്സാര കാര്യമല്ലല്ലോ അത്. പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടുക എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ എന്താന്ന് അല്ലേ, പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമാണ്. ഇന്നലെ ഇശാ നമസ്കാരത്തിന് നമ്മൾ കേട്ടത് ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയാണ്. ഇന്ന് സുബിഹിയുടെ ആദ്യത്തെ റക്കായത്തിലും കേട്ടത് ഇബ്രാഹിം നബിയാണ് അല്ലേ? എല്ലാവരും ഇനി ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ആവശ്യമുള്ളതേ കേൾക്കുള്ളൂ. അതാണ് നമ്മൾ അള്ളാഹുവിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവുമായുള്ള ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആതിഥേയൻ്റെ ചുണ്ടിൽ നിന്ന് നാവിൽ നിന്ന് വരുന്നതൊക്കെ എന്തായിരിക്കും?
നമുക്ക് ഏറ്റവും ആവശ്യമുള്ളതായിരിക്കും. അതിന് ശ്രദ്ധിച്ചു നോക്കേ. പക്ഷെ ഉള്ളിലത് വേണം. നമ്മുടെ കൽബിനകത്ത് ആ ആഗ്രഹമുണ്ടാകും. ആ ആഗ്രഹമുണ്ടായാൽ ഇനി വരുന്നത് മുഴുവൻ അങ്ങനെയായിരിക്കും. ഇതാണ് മക്ക എന്ന് പറയുന്നത്. മക്കയെക്കുറിച്ചുള്ള വളരെ ചെറിയൊരു സംഗതിയാണ് ഞാൻ പറഞ്ഞത്. ഇനി മക്കയെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് മക്കയുടെ മറ്റു ഭാഗങ്ങളാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ സമയം നിശ്ചയിച്ച സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് ബാക്കി പറയാം. ഒരു കാര്യം എല്ലാവരും ഓർക്കേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്നും കേട്ട് പോകരുത്. ഈ കേട്ടതൊക്കെ നമുക്ക് എന്താക്കണം? പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ സാധിക്കണം. അല്ലെങ്കിൽ ഈ കേൾവിയൊക്കെ നമുക്കെതിരായി ഖിയാമത്ത് നാളിൽ സാക്ഷ്യം പറയും. അതാണ് ഏറ്റവും വലിയ ദുര്യോഗം. ആ ദുര്യോഗം നമുക്കൊരിക്കലും വരാൻ പാടില്ല. കേട്ട കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയണം. ഉൾക്കൊള്ളാൻ നമ്മൾ അള്ളാഹുവിനോട് പ്രത്യേകം ദുആ ചെയ്യണം. അത് പ്രത്യേകം ദുആ ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ആദ്യം തോന്നും ഇതൊക്കെ കയ്യോ ഇല്ലേ ചെയ്യാൻ, അത്രയേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ, സത്യത്തിൽ കുറച്ചേ ഉള്ളൂ. ഞാനീ പറഞ്ഞത് മുഴുവൻ ചെയ്യാനുള്ളതല്ല, ചെയ്യാൻ കുറച്ചേ ഉള്ളൂ. ചെയ്യാനെന്താ? മാക്സിമം സമയം മസ്ജിദുൽ ഹറമിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ, നമുക്ക് ഹജ്ജുണ്ട്, ഹജ്ജിന് ആരോഗ്യം നഷ്ടപ്പെടുന്ന രീതിയിൽ ആരും ചെയ്യേണ്ട, ഹജ്ജാണ് നമ്മുടെ പ്രധാനം. പക്ഷെ നമ്മുടെ ഇവിടെ എത്തിപ്പെട്ട സ്ഥിതിക്ക്, നമുക്ക് അള്ളാഹു ഇവിടെ താമസിക്കാൻ സൗകര്യം ചെയ്തു തന്ന സ്ഥിതിക്ക് നമ്മൾ എന്താക്കണം? അത് ഉപയോഗപ്പെടുത്തണമല്ലോ, വേണ്ടേ? ഉപയോഗപ്പെടുത്തണം. അത് മാത്രമാണ് ഞാൻ പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശം. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അതനുസരിച്ച് ജീവിക്കുവാനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകുമാറാകട്ടെ. അർഹമുർ റഹീമീനായ റബ്ബ് മഖബൂലായ മബ്റൂറായ ഹജ്ജ് നിർവഹിക്കാനുള്ള സൗഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.